നമ്മളിപ്പോൾ മാൾ ഓഫ് ട്രാവൻകൂറിലാണുള്ളത്. മാൾ ഓഫ് ട്രാവൻകൂറിലെ സിനിപോളിസിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. അപ്പോൾ നമ്മളിവിടെ തിയേറ്ററിൽ സിനിമ കാണാൻ വരുമ്പോൾ പലപ്പോഴും ഇവിടുത്തെ മാനേജ്മെന്റിന്റെ സൈഡിൽ നിന്ന് വളരെ മോശമായിട്ടുള്ള അനുഭവമാണ് നമുക്ക് നേരിടുന്നത്. അപ്പോൾ നമ്മളിവിടെ വന്നപ്പോൾ ഒരു ഷോ ക്യാൻസൽ ചെയ്തിരിക്കുകയാണ്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് മാനേജറുടെ അടുത്ത് സംസാരിക്കാൻ വേണ്ടി ഏകദേശം 15 മിനിറ്റായിട്ട് നമ്മൾ ഇവിടെ വെയിറ്റ് ചെയ്യണം. അപ്പോൾ ഇത്തരത്തിലുള്ള മാനേജർമാരെയൊക്കെ വെക്കുന്ന സമയത്ത് സിനിപോളിസൊക്കെ ഒരു കാര്യം ആലോചിക്കണം. അതായത് കസ്റ്റമറിനോട് യാതൊരു രീതിയിലുള്ള നീതിയും ഇല്ലാതെയാണ് ഇവിടെ നടക്കുന്നത്. പിന്നെ അതോടൊപ്പം തന്നെ കടകൻ എന്ന് പറഞ്ഞൊരു സിനിമ വന്ന സമയത്ത് ഇവിടെ നമ്മൾ തിയേറ്ററിലെ സൗണ്ട് മോശമാണെന്ന് നമ്മൾ റിപ്പോർട്ട് ചെയ്ത്, എന്നിട്ട് പോലും എന്താണ് അവരുടെ ഭാഗത്തുനിന്നൊരു എന്താണ് പറയുക ന്യായമായിട്ടുള്ള ഒരു നടപടി ഉണ്ടാകുന്നില്ല. എന്താണ് പറയുക, ഇവിടുത്തെ ഒരു വളരെ മോശമായിട്ടുള്ള മാനേജ്മെന്റാണ്, വളരെ മോശം ബിഹേവിയറാണ്. നമ്മളിവിടെ മാനേജറെ കാണാമെന്ന് പറഞ്ഞപ്പോൾ സൂപ്പർവൈസർ എന്ന് പറഞ്ഞ രണ്ട് പയ്യന്മാർ ഇവിടെ വന്നിട്ട് നമ്മളോട് സംസാരിക്കുകയൊക്കെ ഉണ്ടായി. അപ്പോൾ ഇത് നിങ്ങൾ സിനിപോളിസിന്റെ അധികാരികളിലേക്കൊക്കെ എത്തി തിരുവനന്തപുരം മാൾ ഓഫ് ട്രാവൻകൂറിലെ സിനിപോളിസിന്റെ മാനേജർക്കെതിരെ നടപടി എടുക്കണമെന്നൊക്കെയാണ് നമ്മൾ പ്രധാനമായിട്ടും പറയുന്നത്.
അപ്പോൾ ഈ സിനിപോളിസ് എന്ന് പറയുന്ന മറ്റുള്ള സിനിപോളിസ് സ്ക്രീനുകളൊക്കെ നമുക്ക് കിട്ടിയുള്ള എക്സ്പീരിയൻസ് വളരെ മികച്ചതായിരുന്നു. പക്ഷേ തിരുവനന്തപുരത്ത് ഇപ്പം മാൾ ഓഫ് ട്രാവൻകൂറിൽ ഇത്തരത്തിലൊരു സിനിപോളിസ് വന്നപ്പോൾ എനിക്കുണ്ടായ എക്സ്പീരിയൻസ് ഇപ്പോൾ സെക്കൻഡ് ടൈമാണ്. ഇപ്പം കടകൻ മൂവി കാണാൻ വന്ന സമയത്ത് സൗണ്ടിനെ പറ്റി ഞാനൊരു ഫീഡ്ബാക്ക് പറഞ്ഞിരുന്നു. അതായത് സൗണ്ട് ഒട്ടും ഓഡിബിൾ അല്ലായിരുന്നു. ഞാൻ ബാക്കിലെ സീറ്റായിരുന്നു എടുത്തത്. പക്ഷെ എനിക്ക് സംഭാഷണങ്ങൾ ഉൾപ്പെടെ കേൾക്കാൻ പറ്റത്തില്ലായിരുന്നു. അപ്പൊ ഞാൻ ശരിക്കും അവരോട് പരാതി പറഞ്ഞു. അവര് വന്ന് നോക്കി, പക്ഷേ നമ്മളോട് എന്താണ് അതിന്റെ പ്രശ്നം എന്ന് പറയുകയോ അല്ലെങ്കിൽ അതിന് പരിഹാരം ഉണ്ടോ, അതൊരു പ്രോംനെസ് അല്ല. കാര്യം മാനേജറോ അല്ലെങ്കിൽ മറ്റുള്ള ഈ ജീവനക്കാരോ ഒന്നും നമ്മളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ തയ്യാറായില്ല അന്ന്. ഇപ്പൊ ഇന്ന് ഞാനിവിടെ 6:50-ന് ഒരു മൂവി കാണാൻ ഇവിടെ 6:40 45 ആയപ്പോൾ ഇവിടെ എത്തിയാണ്. ഞങ്ങളിവിടെ 10ഓളം പേര് ഇവിടെ വന്ന കൗണ്ടറിൽ ടിക്കറ്റ് എടുക്കാൻ വേണ്ടി വന്നപ്പോൾ ഷോ ക്യാൻസൽ ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പോൾ ക്യാൻസൽ ചെയ്തപ്പോൾ അതിനെപ്പറ്റിയുള്ള പരാതി പറയാനായിട്ട് മാനേജറെ അവരോട് സംസാരിക്കാൻ പറ്റുമെന്ന് ചോദിച്ചപ്പോൾ ഒരു മാനേജർ ഇല്ല, മാനേജറെ കാണാൻ പറ്റില്ല. കാര്യം ഞങ്ങളിപ്പോൾ 7:15, ഇപ്പൊ 6:45-ന്റെ ഷോ കാണാൻ വന്നതാണ്. 7:15 ആയപ്പോട്ടും നമുക്ക് മാനേജറെ കാണാനായിട്ട് പറ്റിയിട്ടില്ല. അപ്പോൾ ഇത്തരത്തിൽ ഇങ്ങനൊരു വലിയൊരു ബ്രാൻഡാണ് ഈ സിനിപോളിസ് എന്ന് പറയുന്നത്. അപ്പൊ അതിനോട് ഉള്ളൊരു നമ്മുടെ ഒരു താല്പര്യം അല്ലെങ്കിൽ ഇതിന്റെ ഒരു നശിപ്പിച്ച് കളയുന്ന ഒരു പ്രവർത്തനമാണ് ഇവിടുത്തെ ജീവനക്കാരുടെ ഭാഗത്തുനിന്ന്. അപ്പൊ ശരിക്കും നമ്മൾ ഈ ബ്രാൻഡിന് വളരെ വാല്യൂ കൊടുത്തിട്ടാണ് നമ്മളിവിടെ കാണാൻ വരുന്നത്. അപ്പൊ ഈ തിയേറ്ററിലെ ഈ സൗണ്ട് വിന്യാസവും അതോടൊപ്പം ഈ കസ്റ്റമേഴ്സിനോടുള്ള ഈ ഒരു പെരുമാറ്റമൊക്കെ വളരെ മോശമാണ്. നിങ്ങൾ സിനിപോളിസിന്റെ അധികാരികൾ ദയവായിട്ട് ഇതൊന്ന് ശ്രദ്ധിക്കുക. കാര്യം ഇത് ഇങ്ങനെ തുടർന്നു പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും സിനിപോളിസ് എന്ന് പറയുന്ന ഒരു വലിയൊരു ബ്രാൻഡിന്റെ പേരായിരിക്കും ഇല്ലാതാവുന്നത്. അപ്പൊ ഞങ്ങളെപ്പോലുള്ള കസ്റ്റമേഴ്സിന്റെ ജെന്യൂൻ ആയിട്ടുള്ള ഫീഡ്ബാക്ക് ആയിട്ട് ഇതിനെ കാണുക. കാര്യം 2 തവണ പരാതി പറഞ്ഞു, ഇനിയെങ്കിലും ഇത് പരിഹരിക്കപ്പെടാനുള്ള ഒരു അവസരം ഉണ്ടാവട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്. ശരിക്കും സിനിമാ പ്രേമികളെ നിരാശരാക്കുന്ന ഒരു സ്ക്രീനാണ് ഈ MOTയിൽ ഇപ്പം നിലവിൽ സിനിപോളിസ് ഓപ്പറേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഈ സ്ക്രീൻ മികച്ചതാക്കി ആയി തുടർന്നില്ല എന്നുണ്ടെങ്കിൽ നിരവധി സിനിമാ പ്രത്യേകിച്ച് എന്നെ പോലെയുള്ള തിരുവനന്തപുരം നഗരത്തിലുള്ള നിരവധി സിനിമാ പ്രേമികളെ ഇത് നിരാശരാക്കുക തന്നെയും സിനിപോളിസ് എന്ന് പറയുന്ന വമ്പൻ ബ്രാൻഡിന്റെ പേര് ഒരുപക്ഷെ ഇല്ലാതാക്കാൻ വേണ്ടി മാത്രമായിരിക്കും ഈ സ്ക്രീൻ ഉപകാരപ്പെടുക. അപ്പൊ എന്തായാലും ദയവായിട്ട് അധികാരികൾ ഈ ഒരു അതായത് സിനിപോളിസിന്റെ മാനേജ്മെന്റ് ശ്രദ്ധിക്കുമെന്ന് കരുതുന്നു. അതായത് ചെറുകിട കടക്കാർ പോലും നമ്മൾ എന്തെങ്കിലും ഒരു പരാതി പറഞ്ഞാൽ അവരത് മീൻസ് എന്താണ് അതിന്റെ പരിഹാരം ഉണ്ടാക്കാൻ പറ്റുക എന്ന് നോക്കട്ടെ എന്നെങ്കിലും പോലും പറയും.
ആ ആ ആ ആ
പക്ഷേ ഇവിടുന്ന് സിനിപോളിസ് പോലെയുള്ള ഒരു ഞങ്ങൾ ശരിക്കും സിനിമ കാണാൻ വന്നപ്പോൾ 6:45, ഇപ്പൊ സമയം കണ്ടില്ല, 7, 7 17ഓളം ഇത്രയും സമയത്തോളം നമ്മളിവിടെ നിൽക്കുകയാണ്. നമ്മളോട് ഒരു മാനേജറോ അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും ഒരു അഡ്മിനിസ്ട്രേറ്റീവ് സ്റ്റാഫോ ഒന്നും വന്ന് സംസാരിക്കാൻ കൂട്ടാക്കിയിട്ടില്ല. ഞാൻ നേരത്തെ ഒരു എക്സ്പീരിയൻസ് ഷെയർ ചെയ്തു. അത് വളരെ മോശമാണ്, വളരെ മോശമാണ് പറയാതിരിക്കുന്നത്.
വളരെ മോശമാണ്. ഓക്കെ, എന്തായാലും ഈ തിയേറ്റർ ജീവനക്കാരുടെ ഈ ഒരു പെരുമാറ്റത്തിന് എന്താണ് ഒരു മാറ്റം വരുത്തണം. അല്ല ഇത്തരത്തിലുള്ള എന്താണ് പറയാ കൺസ്യൂമറിനോട് അല്ലെ കസ്റ്റമറിനോട് മാന്യമായിട്ട് പെരുമാറാൻ എന്താണ് പറയാ തിയേറ്റർ മാനേജ്മെന്റ് നടപടി എടുക്കണമെന്നാണ് പ്രധാനമായിട്ടും നമുക്ക് പറയാനുള്ളത്.